നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് മാനദണ്ഡങ്ങളിൽ ഏറ്റവും കൂടുതൽ എതിർപ്പുള്ള സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി നിയമയുദ്ധത്തിന്റെ വഴി പോലും കേരളം തേടിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സംസ്ഥാനങ്ങളുടെ വായ്പാ നയത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ കടുപ്പിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് മാനദണ്ഡത്തിലാണ് കേന്ദ്രം ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. നിലവിൽ നിർദ്ദേശിച്ച കേന്ദ്ര മാനദണ്ഡങ്ങൾ കേരളത്തിന് തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഫണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് വരെ ഉപയോഗിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ വായ്പാ പരിധിയിൽ കുറയ്ക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സർക്കാർ ജാമ്യത്തിൽ വായ്പയെടുത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുകയും കടമെടുപ്പ് പരിധിയിൽ വരും. വൈദ്യുതി വിതരണ കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാതിരുന്നാൽ ആ തുകയും കുറയ്ക്കും. കേന്ദ്ര പദ്ധതികളിലെ ചെലവഴിക്കാത്ത തുകയും തൊട്ടടുത്ത വർഷത്തെ വായ്പയിൽ നിന്ന് കുറയ്ക്കും. എന്നാൽ വൈദ്യുതി വിതരണ കമ്പനികളുടെ ബാധ്യത ഏറ്റെടുത്ത് സബ്സിഡിയായോ മറ്റോ നൽകിയാൽ അത് സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം അധികമായി വായ്പയായി നൽകും. ദേശീയ പെൻഷൻ സംവിധാനത്തിലേക്ക് നൽകുന്ന തുകയും അധിക വായ്പയ്ക്ക് അവസരമൊരുക്കും. ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ടിലേക്കുള്ള തുകയും കുറയ്ക്കുമെന്ന തീരുമാനത്തിന് പിന്നാലെയാണ് വീണ്ടും നിയന്ത്രണം കടുപ്പിക്കുന്നത്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾക്ക് വിധേയമായാണ് സംസ്ഥാനങ്ങളുടെ വാർഷിക വായ്പാ പരിധി തീരുമാനിക്കുന്നത്. ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനമാണ് എങ്കിലും വൈദ്യുതി മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പരിഷ്കാര നടപടികൾ സ്വീകരിച്ചാൽ അത് നാല് ദശാംശം അഞ്ച് ശതമാനം വരെയാക്കാം. സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള ആയിരത്തി അറുന്നൂറ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഡിറ്റിങ്ങിനായി സി എ ജി പ്രത്യേക യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാധ്യത കണ്ടെത്താൻ കൂടിയാണത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ സംസ്ഥാനങ്ങൾ സോവറിൻ ഗ്യാരണ്ടി നൽകാറുണ്ട്. കുടിശ്ശിക വരുന്ന ഗ്യാരണ്ടികളുടെ അഞ്ച് ശതമാനം വരെ റിഡംപ്ഷൻ ഫണ്ട് വർദ്ധിപ്പിക്കണം. ഇതിൽ വീഴ്ച വന്നാൽ വായ്പാ പരിധിയിൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് വരെ കുറവുണ്ടാകും. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടിക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്രം ഇക്കുറി വെട്ടിക്കുറച്ചിരുന്നു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയാണെന്നറിയിച്ച് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം കത്ത് നൽകിയതിന് പിന്നാലെയാണ് അതിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന അറിയിപ്പെത്തിയത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിച്ചില്ലെന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറയ്ക്കൽ. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് അറുന്നൂറ് കോടി രൂപ നിക്ഷേപിച്ചാലേ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ ഇനി കേന്ദ്രം അനുമതി നൽകൂ എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് ഡിസംബർ വരെ കടമെടുക്കാൻ അനുമതി നൽകിയത്. ഇത്തവണ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചപ്പോൾ എണ്ണായിരം കോടിയിലേറെ രൂപ അധികം ലഭിക്കുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു സർക്കാർ.
സർക്കാരിന്റെ അവസാന വർഷമായതിനാൽ ചെലവുകൾ കുതിച്ചുയരുകയും ചെയ്യും. സ്വപ്ന പദ്ധതികൾ പലതും പൂർത്തിയാക്കാൻ ആവശ്യത്തിന് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോഴാണ് വീണ്ടും കുറവ് വരുത്തിയത്. ബജറ്റിന് പുറത്ത് കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾ വഴിയെടുത്ത വായ്പയും സർക്കാർ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുമൊക്കെ കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കുറച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടി. സർക്കാർ ഗ്യാരണ്ടിയുടെ പുറത്താണ് സംസ്ഥാന സർക്കാരിന് കീഴിലെ വിവിധ സ്ഥാപനങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നത്. വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ സർക്കാർ നൽകണമെന്നതാണ് ഗ്യാരണ്ടി. സ്ഥാപനങ്ങൾ പണം അടയ്ക്കുന്നതിനാൽ സർക്കാരിന് ബാധ്യത വരാറില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ പണം തിരിച്ചടയ്ക്കേണ്ടി വന്നാൽ അതിനായി ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. അറുപത്തി ഒന്ന് സ്ഥാപനങ്ങൾക്കായി നാൽപ്പതിനായിരം കോടിയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്.